യാഗവേദിയിലെ കലാസാന്നിധ്യമായ മത്തവിലാസം കൂത്ത്. അക്കരെ കൊട്ടിയൂർ സന്നിധാനത്തിലെ കൂത്തമ്പലത്തിൽ നടത്തുന്ന മത്തവിലാസം കൂത്ത് കലാപ്രകടനം മാത്രമല്ല, വഴിപാട് കൂടിയാണ്.
കൊട്ടിയൂരിലെ വൈശാഖോത്സവം ദക്ഷയാഗത്തിന്റെ ആവിഷ്കാരം കൂടിയായാണ് കണക്കാക്കപ്പെടുന്നത്. എല്ലാ യാഗവേദിയിലും കലയുടെ സാന്നിധ്യം നിർബന്ധമാണ്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവം നടക്കുന്ന അക്കരെ കൊട്ടിയൂർ സന്നിധിയിലെ കൂത്തമ്പലത്തിൽ നടത്തുന്ന മത്തവിലാസം കൂത്ത് കലാപ്രകടനം മാത്രമല്ല, വഴിപാട് കൂടിയാണ്. മണിത്തറയിലും അമ്മാറക്കൽ തറയിലും കൂത്തമ്പലത്തിലുമാണ് വൈശാഖ മഹോത്സവത്തിലെ പ്രധാന മൂന്ന് അഗ്നിനാളങ്ങൾ സൂക്ഷിക്കുന്നത്. കുമാരസംഭവമാണ് കൂത്തിന്റെ ഇതിവൃത്തം. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ കൂത്തമ്പലത്തിലെ ചുമതല നാണിമാധവ ചാക്യാരുടെ തറവാടിനാണ്. എറണാകുളം സ്വദേശി മാണി വാസുദേവ ചാക്യാരാണ് ഇക്കുറി കൂത്ത് നടത്തുന്നത്. ഷൊർണൂർ കുളപ്പുള്ളി സ്വദേശി കലാമണ്ഡലം ഗോപിനാഥ നമ്പ്യാരാണ് 40 വർഷമായി മിഴാവ് വായിക്കുന്നത്. പാലപ്രം രമാദേവി നങ്ങ്യാരാണ് കൂതാളം വായിക്കുന്നത്. മത്തവിലാസം കൂത്തിന്റെ പൂർണ്ണ അവതരണം തിരുവോണം ആരാധന നാളിലാണ് നടക്കുക. തലേവർഷം പൂർത്തിയാകാതെ അവസാനിപ്പിച്ച നിർവഹണത്തിലെ ശ്ലോകം ചൊല്ലിയാണ് ഓരോ വർഷവും കൂത്തരങ്ങുണരുക. പുറപ്പാട്, നിർവഹണം, കപാലി അഥവാ മത്തവിലാസം എന്നിങ്ങനെയാണ് കൂത്തിന്റെ ക്രമം. നിർവഹണം പൂർണ്ണമാകാതെയാണ് ഓരോ വർഷവും കൂത്ത് നടത്തുക. അത്തം നാളിലാണ് കൂത്ത് സമർപ്പണം. എല്ലാ വർഷവും ഉഷപൂജയ്ക്കൊപ്പം കൂത്തമ്പലത്തിൽ പുറപ്പാടും നിർവഹണവും നടത്തും. ദീപാരാധന വേളയിൽ ആരംഭിക്കുന്ന കപാലി അത്താഴപൂജയോടെ അവസാനിക്കും. സന്ധ്യക്ക് കൂത്തമ്പലത്തിൽ പാഠകവും നടക്കും. Kerala Vision News, Kannur.